ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ഇന്ത്യയ്ക്ക് വിജയത്തുടക്കം. ബംഗ്ലാദേശിനെ 6 വിക്കറ്റിന് തകർത്താണ് ഇന്ത്യ മത്സരം പിടിച്ചെടുത്തത്. പുറത്താകാതെ 129 പന്തിൽ 101 റൺസ് നേടിയ ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറി പ്രകടനമാണ് ഇന്ത്യയുടെ വിജയത്തിന് നെടുന്തൂണായത്. 41 റൺസ് വീതമെടുത്ത ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, കെ.എൽ. രാഹുൽ എന്നിവരാണ് ഗില്ലിന് മികച്ച പിന്തുണയേകിയത്. മുൻ നായകൻ വിരാട് കോഹ്ലി 22 റൺസും ശ്രേയസ് അയ്യർ 15 റൺസും അക്സർ പട്ടേൽ 8 റൺസും നേടി. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ബംഗ്ലാദേശ് 49.4 ഓവറിൽ 228 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഷമി 5 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ ഹർഷിത് റാണ മൂന്നും അക്സർ പട്ടേൽ 2 വിക്കറ്റുകളും വീഴ്ത്തി. ഇതിനിടെ എറിഞ്ഞ ആദ്യ ഓവറിൽ തന്നെ ഉറപ്പിച്ച ഹാട്രിക് നിർഭാഗ്യം കൊണ്ട് അക്ഷർ പട്ടേലിന് നഷ്ടമായി. രണ്ടാം പന്തിൽ നിലയുറപ്പിച്ച തൻസീദ് ഹസീനെ കീപ്പർ കൈകളിലെത്തിച്ച അക്ഷർ തൊട്ടടുത്ത പന്തിൽ മുഷ്ഫിക്കർ റഹീമിനെയും അതേ മാതൃകയിൽ പുറത്താക്കി. ഹാട്രിക് പന്തിൽ ജക്കർ അലിയുടെ ബാറ്റിൽ നിന്ന് സ്ലിപ്പിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ കൈകളിലേക്ക്. ആഘോഷം തുടങ്ങിയ ഇന്ത്യൻ താരങ്ങളെ നിരാശയിലാഴ്ത്തി രോഹിത് അനായാസ ക്യാച്ച് നഷ്ടമാക്കി. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഹാട്രിക് എന്ന അപൂർവതയാണ് അക്ഷറിന് നഷ്ടമായത്. ജഡേജ, കുൽദീപ്, അക്ഷർ പട്ടേൽ എന്നീ മൂന്ന് സ്പിന്നർമാരായാണ് ഇന്ത്യ കളിക്കാനിറങ്ങിയത്. രണ്ടാം പേസറായി ഹർഷിത് റാണയെ ഉൾപ്പെടുത്തിയപ്പോൾ അർഷദീപിന് അവസാന ഇലവനിൽ ഇടം കിട്ടിയില്ല. 2021 ലോകകപ്പ് ഫൈനലിന് ശേഷം ഇത് തുടർച്ചയായ 11-ാം തവണയാണ് ഇന്ത്യക്ക് ഏകദിനത്തിൽ ടോസ് നഷ്ടപ്പെടുന്നത്. 2011 മുതൽ 2013 വരെയുള്ള കാലയളവിൽ ഇത്തരത്തിൽ 11 തവണ ടോസ് നഷ്ടപ്പെട്ട നെതർലാൻഡിനൊപ്പം എത്തി. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടന്നത്.